ഹായ് ഹലോ എല്ലാവർക്കും sarithechiyude പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടാ. അപ്പൊ ഇപ്പൊ എല്ലായിടത്തും നല്ല മഴയൊക്കെയാണ് അല്ലേ? ന്യൂനമർദ്ദം ഇതൊക്കെ ആയിട്ട് ഭയങ്കര മഴയാണ്. ഇവിടെ മഴ തന്നെയായിരുന്നേ. തീരെ നമുക്ക് ഈ അകത്ത് വെളിച്ചം ഉണ്ടായിരുന്നില്ല. ഇവിടെ അങ്ങനെയാ, തീരെ വെളിച്ചം ഉണ്ടാവില്ല ഈ മഴയായി കഴിഞ്ഞാല്. മഴക്കാരിങ്ങനെ നിൽക്കണ പോലെ ഉണ്ടാവും. അപ്പൊ അത് കാരണം കൊണ്ട് ഇത് സമയം നോക്കി നോക്കി ഇരിക്കുകയായിരുന്നു കേട്ടാ മഴ നിൽക്കണത്. പിന്നെ അതിൻ്റെ ഒരു ശബ്ദം ഉണ്ടാവില്ലേ, അപ്പൊ അത് കാരണം കൊണ്ട് ഇന്നാണ് കേട്ടോ. അപ്പൊ ഇന്ന് മഴയൊക്കെ ഒതുങ്ങി നിൽക്കണുണ്ട് കുറച്ച് നേരമായിട്ട്. അപ്പൊ നമ്മള് ഇന്ന് നമുക്ക് നമ്മുടെ വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ എന്താ വെച്ചിട്ടാ, നമ്മള് പറഞ്ഞില്ലേ നാളെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു സാധനം ഓർഡർ ചെയ്തിട്ട് അത് വന്നിട്ടില്ല. ഞാൻ കുറേ ഈ എന്താ പറയാ അലൂമിനിയത്തിന്റെ പാത്രങ്ങൾ കാണിച്ചില്ലേ, അതിന്റെ കൂട്ടത്തിൽ ഫ്ലിപ്കാർട്ടിൽ എന്ന് പറഞ്ഞാൽ വരാണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അപ്പൊ തന്നെ വന്നു, പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് അതുണ്ട്. പിന്നെ നമ്മുടെ മീഷോന്ന് വാങ്ങിയിട്ടുള്ള കുറച്ച് ഗ്ലാസ് പാത്രങ്ങളില്ലേ, അതാണ് കേട്ടോ. ഗ്ലാസിന്റെ ഐറ്റംസ് ആണ് കുറച്ച് കാണിക്കാനുള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് ഇത്രയും സാധനങ്ങൾ കാണിക്കാനുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഐറ്റം ആണ് കാണിക്കാനുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ സാധനങ്ങൾ കണ്ടാലോ. അപ്പൊ എല്ലാവർക്കും ഈ മഴയൊക്കെ ആണെങ്കിലും ഒരു സമാധാനം ഉണ്ടാവില്ലല്ലോ. നമുക്ക് മഴ പെയ്ത് കഴിഞ്ഞാല് ഓരോന്നും ഇങ്ങനെ നമുക്ക് എപ്പോഴും ഇങ്ങനെ ഉള്ളിലിങ്ങനെ ഒരു ഇതായിരിക്കും, ഒരു എന്താ പറയാ ഒരു ടെൻഷൻ. ഈ മഴ ഇങ്ങനെ നിൽക്കുമ്പോ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പൊ നമുക്ക് അതൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് കാണാം കേട്ടാ. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം കേട്ടാ. അപ്പൊ ആദ്യമായിട്ട് നമ്മുടെ സാധനം കാണിക്കണേട്ട് ഈ ഐറ്റംസ് കാണിക്കണേക്കാട്ട് മുന്നായിട്ട് ഞാനൊരു കാര്യം പറയാം. ഞങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ, നിങ്ങളുടെ മുന്നിൽ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് എത്തുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അതേപോലെ അപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയിട്ടോളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഞങ്ങളിടുന്ന വീഡിയോസൊക്കെ കിട്ടും കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ഒരു ലൈക്കും കൂടി ഇട്ടോട്ടാ കാണുന്നതിനായിട്ട് മുന്നേനായിട്ട്, അല്ലെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മറന്നു പോകും. അത് കാരണം കൊണ്ടാ പറയുന്നത് കേട്ടാ. അപ്പൊ നമുക്ക് എടുക്കാട്ടാ നമ്മുടെ ആദ്യത്തെ പാത്രം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞില്ല അന്ന് ഉള്ളതിനെക്കാട്ടും കുറച്ചുകൂടി വലുപ്പമുള്ള ഒരു പാത്രമാണ് വരാനായിട്ടുള്ളത്. അപ്പൊ അത് വന്നിട്ട് ഞാൻ കാണിച്ചു തരാന്ന് കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പൊ അതാണ്.
ഈ പാത്രം കേട്ടാ, കണ്ട, ഇത് നോൺ സ്റ്റിക്ക് അല്ല, എന്താ പറയുക, ഇൻഡക്ഷൻ കുക്കർമ വെക്കാനൊക്കെ പറ്റുന്ന ഇൻഡക്ഷൻ ബേസ്ഡാണ് കേട്ടോ ഇതിൻ്റെ അടിഭാഗം എന്ന് പറയുന്നത്. പിന്നെ ഉൾഭാഗം കണ്ടോ, നമ്മുടെ നല്ല അലൂമിനിയം, നല്ല മിനുസായിട്ടുള്ള സാധാ നമ്മുടെ പാത്രങ്ങളൊക്കെ കിട്ടുന്ന പോലെ, പക്ഷെ സാധാരണത്തെക്കാട്ടും നല്ല ഒരു ഇൻഡാലിയം പോലെയുള്ള ഒരു സംഭവമാണ് കേട്ടോ. നല്ല കട്ടി ഉണ്ടാവും. അതേപോലെ സ്റ്റീലിൻ്റെ ആണ് കേട്ടോ ഇതിൻ്റെ ഹാൻഡിൽ വരുന്നത്. നമ്മുടെ ആദ്യം കണ്ട ആ പാത്രങ്ങൾ പോലെ തന്നെയാണ്. അപ്പം ഇത് മൂന്നര ലിറ്ററോ നാല് ലിറ്ററോ ആണ് കേട്ടോ ഇതിൻ്റെ കപ്പാസിറ്റി. അത് ഞാൻ കറക്റ്റ് ഓർക്കണില്ല. അപ്പം അത് ഇത്രയും വലിപ്പമുണ്ട്. അപ്പം നമുക്ക് അത്യാവശ്യം ഒരു രണ്ട് മൂന്ന് കിലോ ചിക്കനൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന, ഇത്തിരി കുറച്ച് ഗ്രേവി ആയിട്ട് വെക്കാനൊക്കെ പറ്റുന്ന അത്ര പോകുന്ന ഒരു പാത്രമാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് പായസം ഉണ്ടാക്കി എന്തെങ്കിലുമൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം അങ്ങനത്തെ ഒരു പാത്രം ഇത് നല്ല വിശേഷമൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ആവശ്യം വരിക കേട്ടോ. കുറച്ച് ആരെങ്കിലുമൊക്കെ ആൾ കൂടുമ്പോഴൊക്കെ ആവശ്യം വരിക. ഇതിൻ്റെ വില എന്ന് പറഞ്ഞിട്ട് തൊള്ളായിരത്തി ഇരുപത്തി ആറ് രൂപയാണ് കേട്ടോ. നമുക്ക് സാധാരണ ഒരു അലൂമിനിയം കലത്തിനായാലും അലൂമിനിയം വട്ടളത്തിനായാലും നമ്മൾ അത്രയൊക്കെ കൊടുക്കണം, എഴുന്നൂറ്റി എണ്ണൂറ്റിയൊക്കെ കൊടുക്കണം. അപ്പോൾ അത് ഇങ്ങനെ ഒരു മോഡൽ പാത്രമാകുമ്പോൾ നമുക്കതൊരു നല്ലതല്ലേ. പിന്നെ ഇതിനൊരു കോട്ടിങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കഴുകാനൊക്കെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഈ പാത്രം കണ്ട, ഇത് നിങ്ങൾക്ക് ഇഷ്ടം. ഇത് മറ്റേ പാത്രങ്ങൾ കണ്ടിട്ടുള്ളവർക്ക് അറിയാം കേട്ടോ, അതേപോലെ തന്നെയാണ് ഇതിൻ്റെ സംഭവങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പം ഇതാണ് ഒരു പാത്രം. പിന്നെ നമ്മുടെ ഗ്ലാസ് ഐറ്റംസ് എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇത് മീഷോന്ന്, ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയത് കേട്ടോ. നേരത്തെ കാണിച്ചത് ഇത് മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പം ഇതെന്ന് പറഞ്ഞാൽ ഗ്ലാസിൻ്റെ നമുക്ക് ചായ കപ്പുകളില്ലേ, അതാണ്. ഇതാണ് കേട്ടോ കപ്പ്. നല്ല കപ്പാണ്. ഒരു എന്താ പറയുക, ഇതിനൊരു ഓവൽ ഷേപ്പ് ഒരു അങ്ങനെയാണ് കേട്ടോ ഇത് വരുന്നത്. ഒരു അല്ലാണ്ട് റൗണ്ട് അല്ല, കറക്റ്റ് റൗണ്ട് അല്ല കേട്ടോ. അതിന് ഗ്ലാസ് നമുക്ക് ചായയൊക്കെ കുടിക്കാനായിട്ട് നല്ലൊരു ഭംഗിയുള്ള ഒരു പാത്രമാണ് കേട്ടോ അത്. അപ്പോൾ നമുക്ക് ഇത്തിരി വിരുന്നുകാരൊക്കെ വരികയാണെങ്കിലൊക്കെ ചായ വെച്ച് കൊടുക്കാനൊക്കെ ഇത്തിരി ഭംഗിയിലൊക്കെ ആകുമ്പോൾ ഇതൊക്കെ ഉണ്ടാവും. പിന്നെ എന്ന് പറയുന്നത് ഇതിൻ്റെ വില എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത്തൊന്ന് രൂപയാണ് കേട്ടോ.
ആറെണ്ണം ഉണ്ട് കേട്ടോ അതില്. ആറെണ്ണത്തിന്റെ സെറ്റാണ്. പിന്നെ നമുക്ക് മറ്റേ സോസർ അടങ്ങുന്ന സംഭവങ്ങളൊക്കെ അതിലുണ്ട് കേട്ടോ വേറെ. ഇപ്പൊ ഇതേപോലെ തന്നെ നമുക്ക് ഇതിന്റെ കപ്പും സോസറും എന്ന് പറയണ ആ ഒരു രീതിയിൽ വേണമെങ്കിൽ അതും ഉണ്ട് കേട്ടോ അതില്. പക്ഷെ ഞാനത് എടുത്തില്ല, അതെനിക്ക് അത്രയും അങ്ങോട്ട് ഇതില്ല, അതെൻ്റെ എന്തായാലും നാശമാവും എനിക്കറിയാം. അത് കാരണം കൊണ്ട് ഞാൻ ഈ കപ്പുകൾ മാത്രമാണ് കേട്ടോ എടുത്തത്. ഇത് നല്ല രസമല്ലേ കാണാനായിട്ട് കപ്പുകള് കേട്ടാ. സൂക്ഷിക്കണം നമ്മള് ഈ അടുക്കളയിലൊക്കെ പെരുമാറുമ്പോഴൊക്കെ കഴുകുമ്പോഴൊക്കെ നമ്മള് സൂക്ഷിച്ചാ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. പിന്നെ നമുക്ക് ഇങ്ങനെ നമ്മുടെ സ്റ്റാൻഡുകളിലൊക്കെ ഇതൊക്കെ ഇരിക്കണ കാണുമ്പോൾ ഒരു ഭംഗിയാവും അടുക്കളക്ക്. ഞാനിപ്പോ ഇതൊക്കെ വാങ്ങിയിട്ട് ഇനി എൻ്റെ അകത്ത് എനിക്കൊരു ചെറിയൊരു ഒരു സ്റ്റാൻഡ് സെറ്റപ്പ് ഉണ്ട്, അതൊന്ന് ശരിയാക്കി എടുത്താൽ അതിലൊക്കെ നല്ല വൃത്തിയായിട്ടൊക്കെ എടുത്തു വെക്കാൻ പറ്റൂട്ടാ. അപ്പൊ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി? അത് ഇത് നല്ല രസമുണ്ട് അല്ലേ കാണാനായിട്ട്. ഇതിന്റെ റൗണ്ട് ഉണ്ട്, അതെനിക്കിനി മേടിക്കണം മേടിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടാ. അത് മേടിക്കുമ്പോ ഞാൻ കാണിച്ചു തരാം കേട്ടാ. പിന്നെ വരുന്നത് അതേപോലെ തന്നെ ഇപ്പൊ നമ്മൾ വാങ്ങിയില്ലേ, നമ്മൾ ടീ കപ്പല്ല കണ്ടത്, അതേപോലെ തന്നെ ഇത് ഞാൻ പൊളിക്കുമെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ആദ്യം തന്നെ പൊളിച്ചു നോക്കൂട്ടാ എല്ലാതും. അതാണ് ഇത് കോഫി ട്ടാ, കോഫി കപ്പില്ലേ കണ്ടാ, കുറച്ചും കൂടി വലുപ്പമായിട്ട്. കോഫി നമ്മൾ കുറച്ചും കൂടി അളവ് കൂടുതലായിട്ട് എടുക്കില്ലേ, അപ്പൊ അതിന് കുറച്ചും കൂടി വലുപ്പമായിട്ടുള്ള കപ്പാണ് കേട്ടാ. കറണ്ട് പോയിട്ടാ, വെളിച്ചത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാ നമുക്ക്. ഇതിന് രണ്ടെണ്ണാണ് കേട്ടാ ഉണ്ടാവുക. നല്ല സേഫ്റ്റിയിലൊക്കെ തന്നെയാണ് കേട്ടോ ഇത് വന്നത്. ഞാനിപ്പോ പൊളിച്ചപ്പോ അതിൻ്റെ ഉള്ളില് അമർത്തി വെച്ചിട്ടുണ്ടായിരുന്നൊക്കെ എടുത്ത് കളഞ്ഞതാ കേട്ടാ. കപ്പ് ഭംഗിയില്ലേ, നല്ല രസമുണ്ടാവും ഇതില് കാപ്പിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ കാണാനായിട്ട്. ഇത്തിരി പതപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. അപ്പൊ ഞാനത് അതുപോലെ എടുത്ത് വെക്കട്ടെ കേട്ടാ. അപ്പൊ ഇതാണ് ഒരു സംഭവം മീഷോന്ന് വാങ്ങിയതെന്ന് പറയുന്നത്. നമുക്കതിൽ നോക്കി കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് ഉപയോഗമുള്ളത് നോക്കിയിട്ട് വേണ്ട നമ്മൾ എടുക്കാൻ. അപ്പൊ അതില് കാണുമ്പോ നമുക്ക് എല്ലാം നല്ലത് തോന്നും കേട്ടാ. നല്ല രസമല്ല അതും കാണാനായിട്ട്. പിന്നെ നമുക്കൊരു ഇതുണ്ടാവും, വരുമ്പോ ഇതിന്റെ വലിപ്പം എങ്ങനെയാവും അങ്ങനെയൊക്കെ ഒരു ഇതുണ്ട്. ചിലത് വരുമ്പോ നമുക്ക് വലിപ്പത്തിനെ കുറിച്ചൊന്നും നമുക്കൊരു ധാരണ ഉണ്ടാവില്ലല്ലോ, അങ്ങനെ ഒരു ഇതൊക്കെ ഉണ്ട്.
വില പറ.
ഇതിന്റെ വില എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റി അല്ലേ, ഞാൻ നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ കേട്ടാ രണ്ടെണ്ണത്തിന്. രണ്ടെണ്ണത്തിന് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ വലിയ കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നു. മീഷോയിലെല്ലാതും അതേട്ടാ, കൊടുക്കുന്ന വിലക്കുള്ള സാധനങ്ങൾ നമുക്ക് കിട്ടും. അതാണ് ഇത്. ഇതൊരു ഐറ്റം കേട്ടാ. പിന്നെ എന്ന് പറയുന്നത് വെളിച്ചുണ്ടോ മോളോ? കാണൂലേ? പിന്നെ എന്ന് പറയുന്നത് ഈ ഒരു ഐറ്റം കേട്ടാ. കറണ്ട് പോയ കാരണം കൊണ്ടാട്ടാ, ഏത് നേരം പോയി വന്നുകൊണ്ടിരിക്കും അത്. പിന്നെ എന്ന് പറയണത് ഒരു ഗ്ലാസിന്റെ നമ്മുടെ ഈ സർവി സെർവിങ് ഡിഷാണ് കേട്ടോ ഞാൻ വാങ്ങിയത്.
ഡിഷല്ല, പോട്ടല്ലേ.
Pot, serving pot, serving പോട്ടാണ് കേട്ടോ ഒരെണ്ണം. ഇത് ഇതിൻ്റെ ഉള്ളിൽ ടൈറ്റായിട്ടാണ് വെച്ചേക്കണത് കണ്ട. ആ പെട്ടി ഇങ്ങനെ വെച്ചാൽ അതിൻ്റെ മുകളിൽ വയ്ക്കും. ഇതാ ഇതതിനെ മൂടിയിട്ടാ നല്ല ഭംഗിയുണ്ട് കേട്ടാ അതിനെ മൂടിയൊക്കെ കാണാനായിട്ട്. മൂടി ഇതിലേക്ക് ഇങ്ങനെ ഇറങ്ങിയിരിക്കും കേട്ടോ. അവിടെ ഒരു വക്ക് ഉണ്ട് ഇങ്ങനെ, ഇതിൻ്റെ ഉള്ളിൽ ഒരു എഡ്ജ് ഉണ്ട്. അപ്പം അതിങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റായിട്ടിരിക്കും. കറണ്ട് വന്നു കേട്ടാ, അപ്പൊ നന്നായി കാണാണ്ടാ. അപ്പൊ ഇതൊരു പോട്ട് അത്യാവശ്യം നല്ല കുണ്ടുണ്ട് കേട്ടാ. അത് വൺ ലിറ്റർ അല്ല മോളെ, വൺ ലിറ്റർ കപ്പാസിറ്റിയാണ് കേട്ടാ. പാത്രം നല്ല കുഴിയായിട്ട് എന്തെങ്കിലും നമുക്ക് കറിയാ അല്ലാച്ചെങ്കിൽ എന്തെങ്കിലുമൊക്കെ വെക്കാം. ചപ്പാത്തിയൊക്കെ എടുക്കുന്ന സമയത്ത് കറി എടുക്കാനും ഒക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇതിൻ്റെ വില എന്ന് പറയണത് എത്ര മുളകിന് വില? നാനൂറ്റിയാ നാനൂറ്റി ഇരുപത്തെട്ടാണ് കേട്ടോ അതിൻ്റെ വില എന്ന് പറയുന്നത്. നാനൂറ്റി ഇരുപത്തെട്ട് രൂപ. നാനൂറ്റിയാണോ ഇതിൻ്റെ വില ആയിരുന്നത്? ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. അതാ ഈ ഓർഡർ ചെയ്യുമ്പോൾ എനിക്ക് ഇതുണ്ടായിരുന്നു, പിന്നെ ഞാനത് ഓർമ്മ നല്ല ഓർമ്മയില്ല, അത് കാരണമല്ല. ഇത് നല്ല രസമല്ലേ കാണാനായിട്ട്, നല്ല ഒരു പാത്രം. അപ്പൊ ഇതിന്റെ വേറെ വലിപ്പം കുറച്ചുകൂടി വലിപ്പമുള്ളതുണ്ട് തോന്നുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇപ്പൊ നമ്മൾ നമ്മളൊരു രണ്ട് മൂന്നെണ്ണം വാങ്ങി കഴിഞ്ഞാൽ അത്യാവശ്യം വീട്ടിലേക്ക് നമുക്ക് മേശപ്പുറത്ത് ഒന്ന് ഭക്ഷണം വിളമ്പുമ്പോഴൊക്കെ രണ്ട് മൂന്ന് കറികളൊക്കെ എടുക്കാനാ ഒക്കെ പാത്രമായിട്ടാ. അതാണ് അത് സംഭവം. അപ്പൊ ഞാനിത് ഇരിക്കാനാക്കി വെക്കട്ടെ കേട്ടാ.
ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ നമുക്ക് സൂക്ഷിക്കാനാണ്, നമ്മളെ പോലുള്ളവർക്ക് അതാണ് ഒരു പ്രശ്നം വരിക, സൂക്ഷിക്കാനാണ് പാട്. കാരണം നമുക്ക് സൗകര്യം കുറവല്ലേ. അപ്പൊ നമുക്കിങ്ങനെ ഒരു സ്റ്റോർ റൂം അത്ര വലിയൊരു സംഭവങ്ങളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് നമുക്കിത് എടുത്ത് വെക്കുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം എവിടെയാണ് നമ്മൾ എടുത്ത് വെക്കുന്നത്. ഞാനിതൊക്കെ മേലെ ഈ ഒരു റാക്ക് പോലെ ഉണ്ട്, അപ്പൊ അതിന്റെ മുകളിൽ കയറ്റി വെക്കും. പക്ഷെ അവിടെ വെച്ചാലത്തൊരു കുഴപ്പം നമ്മളിത് നോക്കണില്ല ഡെയിലി. അപ്പൊ അതിനെന്തെങ്കിലും ഒരു എന്താ പറയാ, ഇതൊക്കെ എടുക്കുമ്പോ പിന്നെ ഭയങ്കര പൊടി പിടിച്ചിട്ടും വൃത്തികേടായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടാവുക. അങ്ങനെ ഒരു കുഴപ്പമുള്ളൂ കേട്ടോ. അല്ലാത്തവർക്ക് സുഖമാണ്, നല്ലതിന് അതിന് മാത്രം റൂമുകളോ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നമ്മള് സ്റ്റാൻഡുകളൊക്കെ ഒരുപാട് സെറ്റ് ചെയ്തിട്ടുണ്ട് ചിങ്ങ ഇതൊക്കെ ഇങ്ങനെ എടുത്തു വെക്കാനായിട്ട് നല്ല ഇതാണ്. അപ്പൊ അങ്ങനെ ഒരു ഐറ്റം കേട്ടോ ഇത്. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ ലാസ്റ്റത്തെ ഐറ്റമാണ് കേട്ടോ. അതെന്ന് പറഞ്ഞാല് ഇതേപോലെ തന്നെ ഒരു സംഭവമാണ്. എനിക്കതതിൽ കണ്ടപ്പോഴേ നല്ല ഭംഗിയായിട്ട് തോന്നി, നല്ല രസമായിട്ടിരിക്കുന്നുണ്ട്. ഒരു ജഗ്ഗാണ് കേട്ടോ ഇതൊരു ജഗ്ഗ്. അപ്പൊ ഇതിന്റെ മൂടി വന്നിട്ട് എന്ന് പറയണത് മറ്റേ തരം സംഭവം കേട്ടാ, എന്താ പറയാ, ഫൈബറാ അങ്ങനത്തെ സംഭവം, ഫൈബറിന്റെ പോലത്തെ ഒരു മൂടിയാണ് കേട്ടാ. ഇങ്ങനെ ഇട്ട് വെക്കാം. ഗ്ലാസിന്റെ ലിഡാവുന്ന നമുക്ക് കണ്ടാ തോന്നുക ഇത് പെട്ടെന്ന്, പക്ഷെ അത് ഇങ്ങനത്തെ കേട്ടാ. വന്നപ്പോഴാണ് ഞാൻ ഇത് കണ്ടത്. അപ്പൊ ഇതാണ് ജഗ്ഗ്. ഒരു ഒന്നര ലിറ്റർ അല്ലേ, അത് നമ്മളെ ഒന്നര ലിറ്ററാന്ന് തോന്നുന്നുണ്ട്. ഒന്നര ലിറ്റർ കപ്പാസിറ്റിയാണ് ഇതിന് കേട്ടാ. അപ്പൊ ഇതിൽ നമുക്ക് വല്ല ജ്യൂസോ അല്ലാച്ചെങ്കിൽ എന്താ പറയുക, നമ്മൾ നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ നമുക്ക് ഇതിൽ, അല്ലാച്ച നമുക്ക് സാധാ കുടിക്കാൻ വെള്ളം രാത്രി നമ്മൾ കൊണ്ടുവയ്ക്കണ ശീലമുള്ളവരുണ്ടാവില്ലേ റൂമിലൊക്കെ. അപ്പൊ ഇതൊക്കെ കുട്ടികളുള്ളിടത്തൊന്നും പറ്റില്ല, അല്ലാതെ നമ്മൾ വലിയവരൊക്കെയാണ് വെച്ചെങ്കിൽ ഇത് ഉപയോഗിക്കാം. അത് അത്യാവശ്യം വെയിറ്റും ഉണ്ട്. അപ്പൊ നമ്മൾ എടുക്കുമ്പോഴൊക്കെ ശ്രദ്ധിച്ച് ഇതൊക്കെ എടുക്കുമ്പോൾ മാത്രമല്ല അത് കഴുകുമ്പോഴും ഒക്കെ പണി തന്നെയാണ്, ശ്രദ്ധിക്കണം. എന്നാലാണ് പിന്നെ ഇങ്ങനത്തെയൊക്കെ വാങ്ങിയിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു ജഗ് കിട്ടാ, നല്ല രസമല്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്. ഞാൻ ഇതിൻ്റെ കൂടെ ഇനി ഇതിനെ പറ്റിയ ഗ്ലാസ്സുകൾ വാങ്ങണം. അത് ഞാൻ അന്ന് ഓർഡർ ചെയ്തില്ല, അതിന് പകരം ഞാൻ മറ്റേ ചായക്കപ്പ് എടുത്തില്ലേ, അത് കാരണം കേട്ടാ. ഇതിന് വില എത്രയാണ്?
ഇതാ ഈ കയ്യിൻ്റെ അവിടെ
ആ
മുന്നൂറ്റി നാൽപ്പത്താറാ.
മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ. അത് അധികമൊന്നും അല്ല കേട്ടോ. മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ എന്ന് പറഞ്ഞാൽ അധികമൊന്നുമല്ല. നമ്മൾ നല്ലൊരു സ്റ്റീലിൻ്റെ ജഗ്ഗായാലും അതിനൊരു അറുന്നൂറ് രൂപ അഞ്ഞൂറ് രൂപ വില വരും. പിന്നെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ആണെങ്കിൽ അത്യാവശ്യം കിട്ടണമെങ്കിൽ ഒരു ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ ഒക്കെ ഉണ്ട്. നല്ല പ്ലാസ്റ്റിക്കാണ് ചെയ്യാൻ. അപ്പം അത് ഇത് വലിയ കുഴപ്പമില്ല. ഇങ്ങനെ ഒരു ജഗ്ഗ് എന്ന് പറയുന്നത് നല്ല ഗ്ലാസ്, ഇതുപോലെ നല്ല ഗ്ലാസ്സുകളുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. ഇതിങ്ങനെ ഒരു ട്രയല് ഇങ്ങനെ വെച്ചാൽ നല്ല രസമായിരിക്കും കാണാനായിട്ട് കേട്ടാ. അപ്പം ഇതൊരു ജഗ്ഗ് നിങ്ങൾക്ക് ഇഷ്ടമായി. ഈ ജഗ്ഗും ഈ മറ്റേ പാത്രം നല്ല രസമല്ലേ കാണാനായിട്ട്? എനിക്ക് നല്ല ഇഷ്ടമായി ഇതതിലിരിക്കണം കണ്ടപ്പോൾ. അതിലെങ്ങനെയാണെന്നറിയോ, ഇതിലൊരു നാരങ്ങ പീസൊക്കെ ഇട്ടിട്ട് വെള്ളം നിറച്ച് വെച്ചിട്ട് കാണുമ്പോൾ നല്ല രസമായി ജഗ്ഗ് അതിലിരിക്കണം കാണാനായിട്ട്. അപ്പൊ കണ്ട വശം എനിക്കിഷ്ടമായി. അപ്പൊ ഞാനിത് വാങ്ങിയിട്ടാ. പിന്നെ നമുക്കിനി വീട്ടിലാവശ്യം വരുന്ന സമയങ്ങളല്ലേ ഇനിയിപ്പോ നമ്മുടെ വീട്ടില് കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാല് ആരെങ്കിലുമൊക്കെ വരുമ്പോഴൊക്കെ വെള്ളം വെച്ച് കൊടുക്കാനാ എന്ത് കാര്യത്തിനായാലും നല്ല പാത്രമല്ലേ. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ വാങ്ങിയതാട്ടാ. അപ്പം അങ്ങനെ ഇതൊരു പാത്രം. അപ്പം ഇത്രയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ ഈ സാധനങ്ങളെന്ന് പറയുന്നത്. ഒക്കെ ഈ ഗ്ലാസിന്റെ നോക്കി മേടിച്ചതാണ്. അപ്പൊ ഇത് ഈ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്നത് അന്ന് വരാത്ത കാരണം കൊണ്ടാണ് അത് ഇന്ന് അലുമിനിയത്തിന്റെ കാട്ടിയത് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കാരണം കൊണ്ടാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ലിങ്കൊക്കെ നമ്മൾ കൊടുക്കാം കേട്ടോ, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഈ പാത്രങ്ങളുടെയൊക്കെ ലിങ്കുകൾ കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിലൊക്കെ ഇതിപ്പോ കണ്ടു കഴിഞ്ഞാൽ ഇതിന്റെ വിലയൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് വാങ്ങണം എന്നൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് വാങ്ങാലോ. പിന്നെ നമ്മൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങി വെക്കുക, നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. അപ്പൊ നമ്മൾ പഠിക്കും, കുറേ അങ്ങോട്ട് ചെയ്യും നമ്മൾ ഉപയോഗിക്കുമ്പോൾ. അതാണ് കേട്ടോ. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് ഇന്ന് നമ്മൾ വാങ്ങിയത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അറിയിക്കുക കേട്ടോ. കമൻ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, നമുക്ക് നിശ്ചയത്തിൻ്റെ വീഡിയോ ഒക്കെ കാണിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് വീഡിയോസ് കിട്ടിയിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അവർക്കിന്ന് ഭയങ്കര തിരക്കുള്ളൊരു സമയത്താണ് നമ്മുടെ ഇതും ചെയ്യാൻ വന്നത്. അപ്പോൾ അത്രയും വർക്കുകൾ അവർ ഇനി ഏറ്റെടുത്തിട്ടുണ്ടാവുമല്ലോ. അപ്പം അത് കാരണം കൊണ്ട് അതുകൊണ്ടാണ് കേട്ടോ വൈകിയത്. അപ്പം അത് കണ്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇടാം. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. മഴയൊക്കെയാണ് കേട്ടോ. നിങ്ങൾ പുഴ പുഴകളിലൊക്കെ ഉള്ളവർക്ക് നമുക്ക് നമ്മുടെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പുഴയിലായാലും വെള്ളത്തിനോടായാലും ഒക്കെ ഇറങ്ങുമ്പോഴും നടക്കുമ്പോഴൊക്കെ ഒന്ന് സൂക്ഷിച്ചോളൂ കേട്ടോ. അതുപോലെ തന്നെ വണ്ടിയുമ്പോൾ പോകുന്നവർ മഴയൊക്കെ ആയാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബായ്.